നമുക്ക് ആ, ചേച്ചിയും ചേട്ടനും കൂടി ചേർന്ന് ഒരു ഗെയിം കളിക്കണം.
ആ ആ
ഓക്കെ, ശരി, റെഡി? ഓക്കെ. അപ്പോൾ നമ്മുടെ ഗെയിമിലേക്ക് നമ്മൾ പോകാൻ പോവാണ്. ചേച്ചിയാണെങ്കിൽ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്, പക്ഷെ കുഴപ്പമില്ല, ഇത് ഈസി ആയിട്ടുള്ള ഗെയിമാണ്.
ഉം,
നിങ്ങൾ രണ്ടുപേരും അടുക്കള കയറാൻ ഇഷ്ടമുള്ളവരും കയറുന്ന ആൾക്കാരുമാണ്. അപ്പോൾ സ്പൂൺ കൊണ്ട് നല്ല ഉപ്പിടും, മുളക് പൊടി ഇടും, മഞ്ഞൾപ്പൊടി എല്ലാം ഇടും.
ഉം.
ഇവിടെ നമ്മൾ ഇടേണ്ടത് എന്താണ് സ്പൂൺ കൊണ്ട്?
ബോളായിരിക്കും.
Ball. Very good.
പക്ഷെ അടുക്കളയിൽ നമ്മൾ വാ കൊണ്ടാണോ ഇടുന്നത്?
അടുക്കളയിൽ നമ്മൾ കൈ കൊണ്ടിടും, പക്ഷെ ഇത് അടുക്കളയല്ലല്ലോ, ഇത് റെഡ് കാർപ്പറ്റ് അല്ലേ, അതുകൊണ്ട് വാ കൊണ്ടിടണം.
ഓക്കെ ഓക്കെ, അതുകൊണ്ട്
അപ്പോൾ ദാ ഇത് ആദ്യം ഒരാള് കളിക്കണം.
ഉം.
ആര് വേണം? ഷാജു ആണോ?
ആ, ആര് വേണേ.
ശരി, ഷാജു ഏട്ടൻ. അപ്പൊ ഷാജു ഏട്ടൻ നമ്മൾ വൺ മിനിറ്റ് ടൈം തരും.
ഓക്കെ, ആ,
അതിൽ എത്ര ബോൾസ് ഇതിൽ,
ഏതായാലും കുഴപ്പമില്ല.
അല്ല അത് ഞാൻ പറയാം, അത് ട്വിസ്റ്റ് ഉള്ളത്. ഇതിൽ ഞാൻ ബ്ലൂ ഇടുന്നു, ഇതിൽ ഞാൻ യെല്ലോ ഇടുന്നു, ഇതിൽ പിങ്ക് ഇടുന്നു.
ബ്ലൂ പിങ്ക് ഇടണം. ഓക്കെ,
അപ്പോൾ ഇതേ ഓർഡറിൽ തന്നെ ഇവിടെ നിന്ന് ബോൾ എടുത്തിട്ട് നിങ്ങൾ പാസ് ചെയ്യണം.
ബോൾ കയ്യിലെടുക്കാം, ഇങ്ങനെ എടുക്കാൻ പറ്റുമോ?
ഇല്ല, പറ്റില്ല.
ഇല്ല. ആ
സ്റ്റാർട്ടിങ് തന്നെ ഇങ്ങനെ എടുക്കണം.
ആ ആ ഓക്കെ ഓക്കെ,
വൺ മിനിറ്റ് ടൈമാണ്, ഇങ്ങോട്ട് വന്നോളൂ.
ശരി.
All the best.
ശരി, അപ്പോ ready, one two three music.
ശ്ശോ, ഇതെങ്ങനെ എടുക്കുന്നുള്ള. ആ
Yes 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 yes, pink എടുത്തു.
Wow.
വെരി ഗുഡ്, അടിപൊളി അടിപൊളി.
Orange.
നീല നീല നീല, അടിപൊളി. ഇനി മഞ്ഞയാണ് എടുക്കേണ്ടത്, ഓറഞ്ച് അല്ല. Very good. അങ്ങനെ ഫസ്റ്റ് Round complete ചെയ്തിരിക്കുകയാണ്.
Very good.
ഇനി വീണ്ടും മഞ്ഞയിലാണ് ചേട്ടന്റെ കണ്ണ്. യെസ്, വീണ്ടും മഞ്ഞ രണ്ടെണ്ണം ആയിരിക്കാണ്,
Blue blue blue.
ഓ, ഭയങ്കരം തന്നെ.
ബ്ലൂ രണ്ടെണ്ണം ആയിരിക്കാണ്. ഇനി
Pink pink pink.
Simple ആട്ടോ, സ്ഥിരം വീട്ടിൽ കളിക്കാറുണ്ടോ?
ആ പുല്ലു.
വീണ്ടും പിങ്ക് എടുത്തിരിക്കുകയാണ്. ആ, മഞ്ഞ മഞ്ഞ വരട്ടെ. അയ്യോ, ഇനി വീണ്ടും പിങ്ക്. യെസ്, നമ്മുടെ സമയം തീരാറായി, ഒരു മിനിറ്റ് തീരാറായിരിക്കാണ്. അപ്പോ ഇനി മഞ്ഞയും കൂടി ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ സൂപ്പർ ആവും, അല്ലെങ്കിൽ മജന്ത ഇട്ടോ.
മഞ്ഞ മഞ്ഞ മഞ്ഞ.
ഞാൻ പറയണ കേൾക്കണമെന്നില്ല. ഓക്കെ, അങ്ങനെ സമയം തീർന്നിരിക്കുകയാണ്.
വാ
Time out. എങ്ങനെ ഉണ്ടായിരുന്നു?
ഷാട്ടാ,
ചേച്ചി അന്തം വിട്ടു. ഷാജുട്ടാ
ഇന്ന് വരെ കൈ കൊണ്ട് കഴിക്കണേ കുറച്ചുകൂടി ബെറ്റർ ആയിരുന്നു. അതുപോലെ സ്പൂൺ എടുത്തിട്ടേ ഇല്ല ഇന്ന് വരെ.
എങ്ങനെ ഉണ്ടായിരുന്നു ഗെയിം അത് പറയൂ.
കൊള്ളാം കൊള്ളാം, നന്നായിരുന്നു നന്നായിരുന്നു.
അപ്പൊ നമുക്ക് നോക്കാം. ഷാജുവേട്ടൻ മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്, ഒമ്പത് ബോൾസ് ആണ്. അപ്പൊ ഒമ്പത് പോയിന്റ് ആണ് കിട്ടിയിരിക്കുന്നത്. ഇനി ചേച്ചി പത്താക്കണം, അവിടെയാണ് ചേച്ചിയുടെ റിസ്ക്.
ആ,
രണ്ടെണ്ണം കിട്ടി.
പിന്നെ ബോൾസ് എടുത്ത് ഇപ്പുറത്തേക്ക് നീക്കി വെച്ചോ.
Ready, one two three and music. Yes, ഒരു ബോൾ പ്ലേസ് ചെയ്തിരിക്കുകയാണ്.
മഞ്ഞ ഇട്ടിരിക്കുകയാണ്. Very good. ഇനി നമുക്ക് വീണ്ടും മജന്തയാണ് ചേച്ചിയുടെ ലക്ഷ്യം. Yes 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 yes.
ഒരു ബ്ലൂ ഇടണേ, ഒരു ബ്ലൂ ഇടണേ, ഒരു ബ്ലൂ ഇട, ഒരു ബ്ലൂ.
അടിപൊളി. രണ്ടെണ്ണം കംപ്ലീറ്റ് ചെയ്തു മജന്ത. ഇനി ഏതാണ്? നീല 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 നീല. ആഹാ കൊള്ളാലോ. യെസ്, നീല.
അതെ, ആ സൈഡിലൊരു പാത്രം വെക്കാമോ? എന്നാ പിന്നെ അങ്ങ് തള്ളിക്ക.
വീണ്ടും മഞ്ഞ ഇട്ടിരിക്കുകയാണ്. ഇഞ്ചോട് ഇഞ്ച് പോരാട്ടമാണ്. ഭാര്യയും ഭർത്താവും തമ്മില് മത്സരം വിട്ടു കൊടുക്കില്ല എന്നാണ് ചാന്ദിനി ചേച്ചി ഇപ്പൊ പറയുന്നത്. മഞ്ഞ, യെസ് ചേച്ചി. ഇനി രണ്ട് ബ്ലൂവും കൂടി ഇട്ട ചേച്ചി സൂപ്പറാവും.
രണ്ട് ബ്ലൂ ഇട്, രണ്ട് ബ്ലൂ.
സമയം കഴിയാറായി. ബ്ലൂ ഇട്ടോ, ബ്ലൂ ഇട്ടോ. സമയം കഴിയാറായി. വേഗം ഇട്ടോ. ഇനി ഒരെണ്ണം കൂടി ഇട ചേച്ചി, ഏതെങ്കിലും ഒരെണ്ണം ഇട്. പച്ച ഇടരുത്, സമയം ഇപ്പൊ കഴിയും.
പച്ച ഇടരുത്, പച്ച ഇടരുത്.
അയ്യോ അയ്യോ, ടൈം ഔട്ട്.
ആ ആ, ഒരു വ്യത്യാസം ഇല്ലാതെ നോക്ക്. ഇങ്ങനെ വേണം ഒരു ഒത്തൊരുമ.
ഇതാണ് ഒത്തൊരുമ എന്ന് പറയുന്നത്. ഇതാണ്, അതായത് എപ്പോഴും ഒരുമിച്ച് ഇങ്ങനെ പോകും എന്നുള്ളതിന്റെ തെളിവാണ് ഇങ്ങനെ.
ആ, അതെ അതെ.
എന്തായാലും ഇവർ രണ്ടുപേരും ഒരേപോലെ നയൻ ബോൾസ്, അതായത് നയൻ പോയിന്റ്സ് ആണ് ഇവർക്ക് കിട്ടിയിരിക്കുന്നത്. വലിയൊരു കൈയടി രണ്ടുപേർക്കും. അപ്പൊ സാധാരണ ഇവിടെ പണിഷ്മെന്റ് ഉണ്ട് തോക്കുന്ന ആൾക്ക്, പക്ഷെ ഇവിടെ തോറ്റിട്ടില്ലല്ലോ ആരും.
ബാലൻസ് ചെയ്ത്
അപ്പൊ രണ്ടുപേരും ജയിച്ചുകൊണ്ട് രണ്ടുപേർക്കും സമ്മാനം തരാം.
ഉറപ്പായിട്ടും.
യെസ്, ഓക്കെ, ശരി. അപ്പൊ എന്തായാലും ഹാപ്പി ആയിട്ടിരിക്കുന്ന ഈ ഒരു അവസരത്തിൽ നമുക്ക് ഷാജു ഒരു പാട്ട് കേൾക്കാം.
പാട്ടും സംഗീതമൊന്നും
സംഗീതം പഠിക്കണമെന്ന് മോഹമായി.
മോഹമായി ചെന്ന് കയറിയത് സിംഹത്തിൻ്റെ മടയിലായി പോയി.